Kattakada ഗ്രാമപഞ്ചായത്തിൽ 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ നാലാം വർഷമായ 2025-26 വർഷത്തെ വികസന സെമിനാർ കാട്ടാക്കട SN ഹാളിൽ നടന്നു. സംസ്ഥാന സർക്കാരിന്റെ നവകേരള മിഷന് ഊന്നൽ നൽകിക്കൊണ്ട് ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്ന ആനന്ദഗ്രാമ വികസന പദ്ധതി രൂപീകരണ സെമിനാർ കാട്ടാക്കട MLA IB Satheesh ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, ഉദ്യോഗസ്ഥ പ്രമുഖർ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വർഷത്തിലേക്കുള്ള വാർഷിക പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇന്ന് വികസന സെമിനാർ നമ്മൾ സംഘടിപ്പിച്ചത്. അപ്പൊ കാർഷിക മേഖലയിലുള്ള പദ്ധതികളെല്ലാം തന്നെ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിന്റെ വികസന കാഴ്ചപ്പാടായ ആനന്ദ ഗ്രാമം എന്നുള്ളതുമായി ചേർന്ന് നിന്നുകൊണ്ടാണ് നമ്മൾ രൂപീകരിക്കുന്നത്. കാർഷിക സമൃദ്ധം ആനന്ദ ഗ്രാമം എന്ന കാഴ്ചപ്പാടിലാണ് നമ്മുടെ എല്ലാ പദ്ധതികളും രൂപീകരിച്ചിട്ടുള്ളത്. മുൻ വർഷങ്ങളിൽ ചെയ്തു വന്ന തരിച്ചു കിടക്കുന്ന സ്ഥലങ്ങൾ ഏറ്റെടുത്ത് മാതൃകാ കൃഷിത്തോട്ടങ്ങളാക്കുന്ന ലാൻഡ് ബാങ്ക് പദ്ധതി, അതുപോലെ സ്കൂൾ കുട്ടികൾക്ക് പോഷക സമൃദ്ധമായിട്ടുള്ള പച്ചക്കറികൾ അവരുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി ചെയ്യുന്ന ആരോഗ്യം ആനന്ദം എന്നുള്ള പേരിലുള്ള പദ്ധതി, അതുപോലെ തന്നെ സംയോജിത കൃഷിത്തോട്ടങ്ങൾ, ഇത്തരം പദ്ധതികൾ തുടർ വർഷത്തിലും തുടരണം എന്നുള്ളത് തന്നെയാണ് നമുക്ക് വികസന സെമിനാറിൽ ഉയർന്നു വന്നിട്ടുള്ള നിർദ്ദേശം. അതിനു പുറമെ പുതിയ പദ്ധതികൾ, അതായത് തരിശായി കിടക്കുന്ന സ്ഥലങ്ങളിൽ പലതും ജലസേചന സൗകര്യമില്ലാത്തത് കൊണ്ട് കൃഷി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ ജലസേചന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ വേണമെന്നും അതുപോലെ തന്നെ ഔഷധ സസ്യകൃഷി, അതുപോലെ കുറ്റിമുല്ല കൃഷി ഇങ്ങനെയുള്ള വിവിധമായിട്ടുള്ള കൃഷി രീതികൾ തുടരുന്നതിനുള്ള പദ്ധതികൾ ആവശ്യമുണ്ടെന്നൊരു നിർദ്ദേശം വന്നിട്ടുണ്ട്. ഇതിനു പുറമെ വയോജനങ്ങൾക്ക് വേണ്ടിയിട്ട് കാരണവർ കൃഷി എന്ന പേരിലൊരു പദ്ധതി, അതായത് വയസ്സായ ആളുകൾ ഉള്ള വീടുകളിൽ നമ്മൾ പോഷകത്തോട്ടം, നമ്മുടെ വിവിധ കൃഷി ഗ്രൂപ്പുകൾ, കർമ്മസേന അല്ലെങ്കിൽ അഗ്രികൾച്ചർ ലേബർ ബാങ്ക് മുതലായ സംഘങ്ങളെ കൊണ്ട് അവരുടെ വീടുകളിൽ പോഷകത്തോട്ടം ഒരുക്കി കൊടുക്കുക എന്നുള്ളൊരു പദ്ധതിയും നമ്മൾ ഈ വർഷം ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ആകെ തന്നെയും ഒരു ആനന്ദ ഗ്രാമമാക്കുക എന്ന പഞ്ചായത്ത് ഭരണസമിതിയുടെ കാഴ്ചപ്പാടിനോട് ചേർന്ന് നിൽക്കുന്ന പദ്ധതികളാണ് കാർഷിക മേഖലയിലും നമ്മൾ ആവിഷ്കരിക്കുന്നത്.
ഇന്നിപ്പോ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 സാമ്പത്തിക വർഷത്തെ വികസന സെമിനാറാണ് നടന്നുപോയത്. കഴിഞ്ഞ 13-ാം പഞ്ചവത്സര പദ്ധതിയുടെയും 14-ാം പഞ്ചവത്സര പദ്ധതിയുടെയും ആയിട്ടാണ് ഞങ്ങളുടെ പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വരുന്നത്. കുറേയേറെ പ്രവർത്തനങ്ങൾ, നമ്മുടെ ഒരു കാഴ്ചപ്പാട് നമ്മുടെ ഗ്രാമം ഒരു ആനന്ദ ഗ്രാമമാക്കി മാറ്റുക എന്നതാണ് പഞ്ചായത്ത് ഭരണസമിതി ആഗ്രഹിച്ചത്. അത് ഒരു തുടർ പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് ഈ ആനന്ദഗ്രാമം രൂപപ്പെടുന്നത്. വളരെ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് ഒരു ആനന്ദഗ്രാമം ലഭ്യമാകുകയല്ല. പകരം ഒരു 2050-നോട് അടുക്കുമ്പോൾ നമ്മുടെ പഞ്ചായത്ത് മുതലാളിത്ത രാജ്യങ്ങളെക്കാൾ കൂടുതൽ കിടപിടിക്കുന്ന, എല്ലാവർക്കും ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഉള്ള സന്തോഷം നൽകാൻ കഴിയുന്ന ഒരു ഗ്രാമമായി കാട്ടാക്കട നാളെ മാറുക തന്നെ ചെയ്യും എന്നതാണ് ഞങ്ങൾ ഈ തുടങ്ങി വെച്ച് ഞങ്ങൾ ഈ ആശയം കൊണ്ട് ഞങ്ങൾ കാണുന്നത്. വ്യത്യസ്തങ്ങളായിട്ടുള്ള കാഴ്ചപ്പാടിലുള്ള നല്ലൊരു വികസന ശ്രമം എല്ലാ മേഖലകളിൽ നിന്നും, അത് സാമൂഹ്യമായി ഇന്നലകളിൽ നിന്നും വ്യത്യസ്തമായി ഈ ഗ്രാമപഞ്ചായത്ത് മേഖലയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രാതിനിധ്യം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കർഷകരും യുവാക്കളും യുവതികളും അടങ്ങുന്ന നല്ലൊരു ശതമാനം ആളുകൾ ഈ പ്രവർത്തനത്തിൽ പങ്കാളിയായി. കുട്ടികളടക്കമുള്ള ആളുകൾ പങ്കാളിത്തം വഹിച്ചു. ഭിന്നശേഷി ഗ്രാമസഭയും മറ്റിതര ഗ്രാമസഭകളും നമ്മൾ ഇതിനിടയിൽ ചേർന്ന് കഴിഞ്ഞു. ഊരുക്കൂട്ടം പോലുള്ള ആൾ അവരുടെ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ അടയാളപ്പെടുത്തി. അങ്ങനെ ഏറ്റവും നല്ല വികസന സെമിനാറിലേക്ക് ഇന്നിപ്പോ നമ്മുടെ കാട്ടാക്കട SN hall നമുക്ക് കാണാൻ കഴിഞ്ഞു. ഏറ്റവും 10 മണിക്ക് നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള കാട്ടാക്കട നിയോജകമണ്ഡലം MLA advocate IB സതീഷാണ് വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്തത്. തുടർന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം രാധിക ടീച്ചറും പഞ്ചായത്ത് മറ്റ് ജനപ്രതിനിധികളടക്കം ഈ വികസന സെമിനാറിൽ പങ്കാളിത്തം വഹിച്ചു. ഉച്ചഭക്ഷണത്തിന് ശേഷം നല്ല ചർച്ച രൂപപ്പെടുകയും ആ ചർച്ച ക്രോഡീകരിച്ചുകൊണ്ട് അവതരണം ഉണ്ടായിരുന്നു. നാളത്തെ ഭാവി എങ്ങനെയാവണം കുട്ടികളിലേക്ക് ഈ സന്ദേശം എത്തിക്കുന്നതിനെ സംബന്ധിച്ചടക്കം വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളാണ് ഈ വികസന സെമിനാർ ഉയർന്നു വന്നത്. വളരെ തൃപ്തികരമായ അനുഭവമായി. ഈ കഴിഞ്ഞ 4.5 വർഷക്കാലവും ഈ പഞ്ചായത്ത് ഭരണസമിതി ഒരുമിച്ച് നിന്നുകൊണ്ട് ഏതൊരു വിമർശനങ്ങളോ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതിഷേധങ്ങളോ പ്രതിഷേധ ശബ്ദങ്ങളോ ഇല്ലാതെ തന്നെ ഒരുമിച്ച് നിന്നുകൊണ്ട് വികസന പ്രവർത്തനം നടത്താം എന്ന സന്ദേശമാണ് കേരളത്തിലൊട്ടാകെ മുഴുവൻ പഞ്ചായത്തുകൾക്കും ഞങ്ങൾ കൊടുക്കാൻ കഴിയുന്നത്. അങ്ങനെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉൾപ്പെട്ട ഒരു ഭരണസമിതിയാണ് കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെങ്കിൽ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് വികസനത്തെ ദീർഘവീക്ഷണത്തോടു കൂടി കാണാനും നാളത്തെ ഭാവി തലമുറയ്ക്ക് വേണ്ടി ഈ വികസനം കൂടുതൽ നടപ്പിലാക്കാൻ കഴിയുന്ന സാഹചര്യം രൂപപ്പെടുത്തുന്നതിലും ഈ ഭരണസമിതി വിജയിച്ചിട്ടുണ്ട് ഉണ്ടെന്നാണ് പൂർണ്ണമായ അർത്ഥത്തിൽ ഞാൻ വിലയിരുത്തുന്നത്. നമുക്ക് സ്മൃതിയിടം പോലുള്ള മാതൃകാപരമായി പൂർത്തിയാക്കാൻ കഴിയുന്ന പൊതു ശ്മശാന സ്മൃതിയിടം ഞങ്ങൾക്ക് യാഥാർത്ഥ്യമാക്കാൻ ഇനി 2-3 മാസക്കാലം കൊണ്ടത് പൂർത്തീകരണ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അങ്ങനെ വ്യത്യസ്തമായ പൂർത്തീകരണങ്ങളെല്ലാം നടത്തിക്കൊണ്ട് ഒരു ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഒരു ആനന്ദ ഗ്രാമമായി തന്നെ അക്ഷരാർത്ഥത്തിൽ ശിശുക്കൾ മുതൽ വയോജനങ്ങൾ വരെയും സ്ത്രീകൾ മുതൽ ഭിന്നശേഷിക്കാർ വരെയുള്ളവരുടെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ഈ പഞ്ചായത്ത് ഭരണസമിതി കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഒരു തുടർ പ്രക്രിയ എന്ന നിലയിലാണ് വീണ്ടും ഈ വികസന സെമിനാറിൽ ചർച്ച ഉയർന്നു വന്നത്. ആ ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കാൻ വന്ന മുഴുവൻ രാഷ്ട്രീയ കക്ഷി നേതാക്കളെയും അതോടൊപ്പം തന്നെ വ്യത്യസ്ത മേഖലകളിൽ നിന്ന് എത്തിച്ചേർന്നവരെയും വളരെ ഹൃദയപൂർവ്വം സ്നേഹത്തോട് നെഞ്ചോട് ചേർത്ത് അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാവർക്കും, ഈ വികസനത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും നന്ദിയും നമസ്കാരവും.
ദേശവാർത്തകൾ വിരൽ തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ. ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. 6 വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടൂ വീലർ സ്പെയർ പാർട്സുകൾക്ക് MJ automobiles, Kattakada.